സൂപ്പർ ലീഗ് Kerala ഫുട്ബോളിൽ തിരുവനന്തപുരം കൊമ്പൻസിനെ കണ്ണൂർ വാരിയേഴ്സ് പരാജയപ്പെടുത്തി. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് കണ്ണൂരിന്റെ ജയം. ടി ഷിജൻ, അബ്ദുൽ കരീം എന്നിവരാണ് കണ്ണൂരിനായി ഗോൾ നേടിയത്. കൊമ്പൻസ് താരം ഫിലിപ്പെ ആൽവസ് ഷെരീഫ് ഗോൾ അടിച്ചു. ഔട്ടമർ ബിസ്പോ, എം വിഘ്നേഷ് എന്നിവരാണ് തിരുവനന്തപുരത്തിനായി ഗോൾ സ്കോർ ചെയ്തത്. ഈ മാസം പത്തിന് ഫോഴ്സ കൊച്ചിയും തിരുവനന്തപുരം കൊമ്പൻസും തമ്മിലാണ് ടൂർണമെന്റിലെ അടുത്ത മത്സരം. ബ്ലൈൻഡ് ഫുട്ബോൾ ലോക ചാമ്പ്യൻഷിപ്പിന് കൊച്ചിയിൽ തുടക്കമായി. കാക്കനാട് യുണൈറ്റഡ് സ്പോർട്സ് സെന്ററിൽ നടക്കുന്ന ടൂർണമെന്റ് Kerala ഹൈക്കോടതി judge justice A K Jayasankaran Nambiar ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന മത്സരത്തിൽ ശക്തരായ ബ്രസീലിനോട് ഇന്ത്യ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെട്ടു. നാളെ പോളണ്ടുമായാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം.
ഞങ്ങൾ ഈ വേൾഡ് കപ്പ് ഇവിടെ കൊച്ചി ആ, ആദ്യത്തെ പ്രാവശ്യമാണ് ഒരു വേൾഡ് കപ്പ് ഇന്ത്യയിൽ തന്നെ വരുന്ന പാരാ ഫുട്ബോൾ. അതിനകത്ത് വിമൻസ് വേൾഡ് കപ്പ് ഞങ്ങൾക്ക് വളരെ ഒരു വലിയ കാര്യമാണ് ഇത് ബ്ലൈൻഡ് ഫുട്ബോൾ ചെയ്യാൻ പറ്റിയത്. അത് ഞങ്ങളുടെ ഇന്ത്യൻ ബ്ലൈൻഡ് ഫുട്ബോൾ ഫെഡറേഷനും ഇന്ത്യൻ ബ്ലൈൻഡ് സ്പോർട്സ് അസോസിയേഷൻ ന്യൂഡൽഹിയും പാരാലിമ്പിക് കമ്മിറ്റി എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇത്. ഇതൊരു പാരാലിമ്പിക് സ്പോർട്ടാണ്. പാരാലിമ്പിക് സ്പോർട്ടിനകത്ത് ഏറ്റവും ഗുണമുള്ള കാര്യം ഇതിനകത്ത് ബ്ലൈൻഡ് ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവന്ന് പല പല വീട്ടുകളിൽ നിന്നും ആ, അവരുടെ ഉൾനാട്ടിൽ നിന്നും കൊണ്ടുവന്ന് അവർക്കൊരു ചാൻസ് കളിക്കാനും ബോളിനകത്ത് കിലുക്കമുണ്ട്. അഞ്ചുപേരുടെ കളിയാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇന്ത്യൻ ഗേൾസ് ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഒരു സാധനം ആ, ചെയ്യാൻ പോകുന്നത് ഇൻ Kerala ത്തിൽ, എസ്പെഷ്യലി ഒരു വേൾഡ് കപ്പ് ചാമ്പ്യൻഷിപ്സിൽ. നേരത്തെ ഞങ്ങൾ നാല് മെയിൻ ഇന്റർനാഷണൽ ടൂർണമെന്റ്സ് നടത്തിയിട്ടുണ്ട്, മെൻസിന്റെയും ഒരു വിമൻസിന്റെയും. ഇത് സെക്കൻഡ് വിമൻസ് ആണ്. അതൊരു വേൾഡ് കപ്പ് ഇവിടെ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പ്ലസ് ഇവർക്കൊരു മുന്നോട്ട് വന്ന് ഇവരുടെ സ്കിൽസ് കാണിച്ച് ഇവർ തന്നെ റെക്കഗ്നൈസ് ആവുമെന്നുള്ളൊരു ഫീലിംഗ് അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് വളരെ വളരെ ആ, ഒരു ബിഗ് ഒരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ ഞങ്ങൾ കണക്കാക്കുന്നു.